ന്യൂനപക്ഷമായിരിക്കുമ്പോൾ പഠിപ്പിക്കുന്ന കാര്യം വേറെ, അംഗസംഖ്യ കുറച്ച് വർദ്ധിക്കുമ്പോൾ അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യം വേറെ, പിന്നെയും വർദ്ധിപ്പിക്കുമ്പോൾ വർദ്ധിക്കുമ്പോൾ പഠിപ്പിക്കുന്ന കാര്യം വേറെ, പിന്നെയും വർദ്ധിക്കുമ്പോൾ അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യം വേറെ. ഇങ്ങനെയാണ് ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഉപദേശം മാറുന്നത്. ആ മാറുന്നതിൻ്റെ കാരണം ഇസ്ലാമിക ജനസംഖ്യയുടെ വർധനവാണ്. അതൊന്ന് അറിഞ്ഞിരിക്കണം. ആ കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ക്രൈസ്തവരും അറിഞ്ഞിരിക്കേണ്ടതായ കാര്യമാണ്. ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് മുസ്ലിങ്ങൾ ഒരു പ്രദേശത്ത് ന്യൂനപക്ഷമായിരിക്കുന്നു, അംഗസംഖ്യയിൽ വളരെ കുറവായിരിക്കുന്ന സന്ദർഭം. അത് ഖുറാനിൽ നിന്ന് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നത്, വേറെ എങ്ങോട്ടേക്കും പോകുന്നില്ല, ഖുറാനിൽ നിന്ന് തന്നെ. കാരണം ഇത് മുഹമ്മദിൻ്റെ ജീവിതം നമ്മൾ നേരത്തെ കണ്ടല്ലോ. മുഹമ്മദ് കുറച്ച് ആളുകളുമായിട്ട്, വളരെ കുറച്ച് ആളുകളുമായിട്ട് ഇത് ആരംഭിക്കുന്നു. അപ്പോൾ ആരംഭിക്കുന്ന ആ സമയത്ത് വിരലെണ്ണാവുന്ന മുസ്ലിങ്ങളേ ഉള്ളൂ. ആ സമയത്ത് മുഹമ്മദിന് കിട്ടിയ, അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് അനുസരിക്കാൻ പറഞ്ഞ് അള്ളാഹു നൽകിയ ഉപദേശം എന്താണ്? അത് കഴിഞ്ഞ്